ശബരി റെയിൽപാത വൈകുന്നു, എന്തുകൊണ്ട്? റെയിൽവേയുമായി കരാർ ഒപ്പിടേണ്ടി വരുന്നതാണ് അങ്കമാലി എരുമേലി ശബരി റെയിൽപാതയുടെ പകുതി ചെലവ് വഹിക്കാതെ കേരളം ഉഴപ്പാൻ കാരണം. കരാർ വച്ച ശേഷം വിഹിതം കൃത്യമായി നൽകിയില്ലെങ്കിൽ കേരളത്തിനുള്ള കേന്ദ്ര വിഹിതത്തിൽ കുറവ് വരുത്തും. റിസർവ് ബാങ്ക് ഗ്യാരണ്ടിയും റെയിൽവേ ആവശ്യപ്പെടുന്നുണ്ട്. ബാങ്ക് വഴി നൽകുന്ന കേന്ദ്ര വിഹിതത്തിൽ കുറവ് വരുത്തുമെന്നാണ് കേരളം കരാറുണ്ടാക്കേണ്ടത്. ഇപ്പോൾ തന്നെ കേന്ദ്രവിഹിതത്തിൽ കുറവ് വരുന്നത് കാരണം വലിയ പ്രതിസന്ധിയിലാണ് കേരളം. നിയമയുദ്ധവും നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ പുതിയൊരു കുരുക്ക് കൂടി തലയിലെടുക്കേണ്ടെന്നുള്ള നിലപാടിലാണ് കേരളമുള്ളത്. റെയിൽപാത നിർമ്മിക്കാനുള്ള മൂവായിരത്തി എണ്ണൂറ് ദശാംശം ഒൻപത് മൂന്ന് കോടി ചെലവിൽ പകുതി തുകയായ ആയിരത്തി തൊള്ളായിരം ദശാംശം നാല് ഏഴ് കോടി കേരളം വഹിക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. സമ്മതിച്ച് കത്ത് നൽകാനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എങ്കിലും അടുത്ത ഘട്ടത്തിൽ കരാർ ഒപ്പിടേണ്ടി വരും. ചെലവ് പങ്കിടുമെന്ന് സമ്മതിക്കാതിരുന്നാൽ കേന്ദ്ര ബഡ്ജറ്റിൽ ശബരിപാതയ്ക്കായി വകവരുത്തിയ നൂറ് കോടി പാഴായി പോകും. കത്തുകിട്ടിയാലേ പദ്ധതി മരവിപ്പിച്ച രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവ് റെയിൽവേ റദ്ദാക്കുകയുള്ളൂ. ഭൂമി ഏറ്റെടുക്കലടക്കം ഇതിനുശേഷമാകും തുടങ്ങുക. എല്ലാ പദ്ധതികളിലും അൻപത് ശതമാനം ചെലവ് ആവശ്യപ്പെടാറില്ല. പാത ഇരട്ടിപ്പിക്കലിന് മുഴുവൻ ചെലവും റെയിൽവേയാണ് വഹിക്കുന്നത്. ലാഭകരമല്ലാത്ത പദ്ധതികളിലാണ് അൻപത് ശതമാനം ചെലവ് ആവശ്യപ്പെടുക. ചെലവ് പങ്കിടാമെന്ന ധാരണയുണ്ടാക്കിയ ശേഷം നിരവധി സംസ്ഥാനങ്ങൾ പിന്മാറിയതോടെയാണ് റെയിൽവേ പണം നൽകാമെന്ന് കരാറുണ്ടാക്കണമെന്ന വ്യവസ്ഥ വച്ചത്. മുൻപ് ഘട്ടം ഘട്ടമായി പണം നൽകിയാൽ മതിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒറ്റത്തവണയായി നൽകണം. പണം ലഭിക്കുന്നത് ഉറപ്പാക്കാനാണ് റിസർവ് ബാങ്കിന്റെ ഗ്യാരണ്ടി. പകുതി ചെലവ് വഹിക്കണമെന്ന് റെയിൽവേ ആവശ്യപ്പെട്ടിട്ട് മൂന്ന് മാസമായിട്ടും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ റെയിൽവേ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച അങ്കമാലി എരുമേലി നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ശബരിപാതയിൽ അങ്കമാലി കാലടി ഏഴ് കിലോമീറ്റർ റെയിൽപാതയും പെരിയാറിൽ മേൽപ്പാലവുമാണ് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളത്. നൂറ്റിനാല് കിലോമീറ്റർ പാതയാണ് നിർമ്മിക്കേണ്ടത്. ഇനി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. പതിനാല് സ്റ്റേഷനുകളും നിർമ്മിക്കണം. അങ്കമാലിയെയും എരുമേലിയെയും ബന്ധിപ്പിക്കുന്ന ഒരു നിർദ്ദിഷ്ട തീവണ്ടി പാതയാണ് sabarimala തീവണ്ടിപ്പാത. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാതയുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇന്ത്യൻ റെയിൽവേ അംഗീകരിച്ചത്. റെയിൽവേ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ കാശില്ലാതെ വലഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കേരളം. അതേസമയം തമിഴ്നാട്ടിലാവട്ടെ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. കേരളത്തിൽ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇഴയുമ്പോൾ തമിഴ്നാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചെലവിൽ നടന്ന മധുര തൂത്തുക്കുടി ലൈൻ ഡബ്ലിംഗിന്റെ ഉദ്ഘാടനം നടന്നത് ഈ അടുത്ത കാലത്താണ്. എന്നാൽ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും കത്തു നൽകിയിട്ട് പോലും സംസ്ഥാനം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നാണ് റെയിൽവേ അവകാശപ്പെടുന്നത്. മധുര തൂത്തുക്കുടി ലൈൻ ഡബ്ലിംഗ് തെക്കൻ തമിഴ്നാട്ടിലെ ജില്ലകൾക്ക് ചരക്ക് നീക്കത്തിനും ഗതാഗതത്തിനും ഏറെ ഗുണകരമായിട്ടുണ്ട്. വൈദ്യുതീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തമിഴ്നാട്ടിൽ ശരവേഗത്തിലാണ് പായുന്നത്. കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലും സംസ്ഥാനത്ത് ബഹുദൂരം പിന്നിട്ട് കഴിഞ്ഞു. എന്നാൽ കേരളത്തിലാവട്ടെ റെയിൽവേ പദ്ധതികളുടെ കാര്യത്തിൽ യാതൊരു നീക്കുപോക്കുമുണ്ടാകുന്നില്ല. ശബരി റെയിൽപാതയുടെ നിർമ്മാണ ചെലവിന്റെ പകുതി വഹിക്കാമെന്ന് കേരളം കത്തു നൽകണമെന്ന ആവശ്യത്തോട് രണ്ടര മാസം കഴിഞ്ഞിട്ടും ഇപ്പോൾ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല.
സാമ്പത്തിക പ്രശ്നങ്ങളാൽ ഞെരുങ്ങുന്ന കേരളത്തിന് ഇതിനുള്ള ശേഷിയില്ലാത്തതാണ് ഇതിന് കാരണമെന്നാണ് റെയിൽവേയുടെ അനുമാനം. മൂവായിരത്തി എണ്ണൂറ്റി പത്ത് കോടിയാണ് ശബരി റെയിലിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടിയാണ് കേരളം വഹിക്കേണ്ടതെന്ന് റെയിൽവേ പറയുന്നു. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാനുള്ള സ്ഥിതി പോലുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുള്ളത്.